ടീപ്പോയിലെ ഗ്ലാസ് പൊട്ടിവീണ് ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു വയസ്സുകാരൻ മരിച്ചു. കൊല്ലം കുണ്ടറയിലാണ് ദാരുണ സംഭവം നടന്നത്. സുനീഷ് റൂബി ദമ്പതികളുടെ ഇളയ മകനായ എയ്ഡനാണ് മരിച്ചത്. ടീപ്പോയുടെ ഗ്ലാസ് വീണ അപകടത്തിൽ പരിക്കേറ്റ കുട്ടി ചികിത്സയിൽ ഇരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. എയ്ഡനെ വീട്ടിലെ ഹാളിലാക്കിയ ശേഷം അമ്മ റൂബി കുളിക്കുവാനായി പോയി. കുളി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് ടീപ്പോയിലെ ഗ്ലാസ് പൊട്ടി ഗുരുതര പരിക്കേറ്റ നിലയിൽ എയ്ഡനെ കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് രക്തം വാർന്ന് അവശനിലയിലായിരുന്നു. കാലിലും തുടയിലും ഗ്ലാസ് തു- തുളഞ്ഞു കയറിയ നിലയിലായിരുന്നു. അപകടത്തിനിടയാക്കിയ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റൂബി എത്തിയപ്പോൾ വാതിലിനോട് ചേർന്ന് തകർന്ന ടീപ്പോയും തൊട്ടടുത്ത് വാ- രക്തം വാർന്ന അവശനിലയിൽ കുട്ടിയെയുമാണ് കണ്ടത്. കുട്ടി ടീപ്പോ വാതിലിനടുത്തേക്ക് നീക്കിയിടുകയും അതിനു മുകളിൽ കയറി നിന്ന് വാതിലിന്റെ കുറ്റിയെടുക്കുവാൻ ശ്രമിച്ചതാണ് ഗ്ലാസ് തകർന്ന് അപകടം ഉണ്ടാകാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. News Keralam, കൊല്ലം.